ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന നെയ്പായസത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. neypayasam എന്ന പേര് കൂടാതെ ഈ ഒരു പായസത്തിന് ശർക്കര പായസം, കടും പായസം എന്നും പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു പായസം എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഉണക്കലരി വെച്ചിട്ടാണ് ഈ ഒരു പായസം തയ്യാറാക്കുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് തവിട് കൂടുതലായിട്ടുള്ള ബ്രൗൺ റൈസാണ്. 2 ഗ്ലാസ് ബ്രൗൺ റൈസ് നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ധാരാളം വെള്ളം ഒഴിക്കുക. 5-6 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. സ്റ്റീമൊക്കെ പോയ ശേഷം കുക്കർ ഓപ്പൺ ചെയ്യുമ്പോൾ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നല്ല കളറുള്ള 2 ഉണ്ട ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയ ശേഷം അരിച്ച് ഒരു ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഊറ്റി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ധാരാളം നെയ്യ് ഉപയോഗിക്കുന്ന ഒരു പായസമാണിത്. നമ്മുടെ രുചിക്കനുസരിച്ച് നെയ്യ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നല്ല മധുരമുള്ള പായസമായതുകൊണ്ട് തന്നെ മധുരം ഒന്ന് ബാലൻസ് ആവാൻ ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാം. ഈ ഒരു പായസത്തിൽ തേങ്ങാപ്പാലൊന്നും ഉപയോഗിക്കാറില്ല. ഇനി ഇതിലേക്ക് ഏലക്കയും ചുക്കും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ കൈയെടുക്കാതെ ഇളക്കി കുറുക്കി വറ്റിച്ചെടുക്കാം. നന്നായിട്ട് കുറുകി കഴിയുമ്പോൾ ഇത് അടുപ്പത്തുനിന്ന് മാറ്റി വയ്ക്കുക. ഇനി കുറച്ച് അധികം നെയ്യിൽ തേങ്ങാക്കൊത്തും ഉണക്കമുന്തിരിയും കൂടി വറുത്ത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കൽക്കണ്ട് ഇട്ട് കൊടുക്കാം. അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പായസത്തിൻ്റെ അതേ രുചി കിട്ടാനായിട്ട് കുറച്ച് ഫ്രഷ് നാടൻ ചെത്തിപ്പൂവും തുളസിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ വളരെ രുചികരമായിട്ടുള്ള നെയ് പായസം തയ്യാറായിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.